നമസ്കാരം. ബഹ്റൈനിലെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് രംഗത്തെ ഏറ്റവും അറിയപ്പെടുന്ന നെസ്റ്റോ ഗ്രൂപ്പിന്റെ പുതിയൊരു ശാഖ കൂടി, പുതിയൊരു ഔട്ട്ലെറ്റ് കൂടി ബുസൈറ്റിനിൽ നാളെ മാർച്ച് നാലിന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്. നെസ്റ്റോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നൂറ്റി ഇരുപത്തിനാലാമത് ഔട്ട്ലെറ്റായ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ബുസൈറ്റിൻ ശാഖയുടെ ഉദ്ഘാടനം നാളെ തിങ്കളാഴ്ച മാർച്ച് നാലിന് ബുസൈറ്റിനിൽ നടക്കുമെന്ന് ഇതിന്റെ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന പരിപാടികൾ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ഉപഭോക്താക്കൾക്കായി ശാഖ തുറന്നു കൊടുക്കും. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രത്യേക ഉദ്ഘാടന ഓഫറുകളും ഡീലുകളും സഹിതം ആകർഷകമായ നിരക്കിലായിരിക്കും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ നൽകുക. വിപുലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടെ മുഹറക്കിലെ ബുസൈറ്റിനിൽ ആരംഭിക്കുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആഘോഷിക്കാൻ നെസ്റ്റോ ഗ്രൂപ്പിന്റെ മാനേജ്മെൻറ്റ് എല്ലാവരോടും സ്നേഹപൂർവ്വം ക്ഷണിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്നതിനുള്ള പ്രതിബദ്ധതയ്ക്ക് പേരുകേട്ട നെസ്റ്റോ ഗ്രൂപ്പിന്റെ മറ്റൊരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ ശാഖയിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. അപ്പോൾ ഓർക്കുക, നെസ്റ്റോ ഗ്രൂപ്പ് ഇനി മുതൽ ബുസൈറ്റിനിലും. Media Rangh, ഇന്നത്തെ വർത്തമാനം.